അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് വരുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് റവയൊക്കെ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. ഇതിന് ഒരുപാട് ചേരുവകളൊന്നും വേണ്ട, എങ്കിലും വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്ന ഒരു സ്നാക്ക് റെസിപ്പിയാണ്. നല്ല ടേസ്റ്റോട് കൂടി നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്നുള്ളത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുക്കുന്നത് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് റവയാണ്. ഇനി നിങ്ങൾ നിങ്ങൾക്ക് എത്രയാണോ പലഹാരം ആവശ്യം അതിനനുസരിച്ച് നിങ്ങൾക്ക് അളവുകൾ മാറ്റം വരുത്താം. ഈ ഒരു കപ്പളവിൽ തന്നെ എടുക്കണമെന്നില്ല. ഏത് പാത്രത്തിലാണോ നിങ്ങൾ റവ എടുക്കുന്നത് അതേ അളവിൽ തന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അത്രയേ ഉള്ളൂ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം കേട്ടോ. പിന്നെ ഞാനിവിടെ വറുക്കാത്ത റവയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ റോസ്റ്റഡ് റവയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ നമ്മൾ ചട്ടിയിലിട്ട് നമ്മളായിട്ട് വറുക്കാതെ ഇരിക്കണതാണ് നല്ലത് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് കാര്യമായിട്ട് വേണ്ടത് പാലാണ്. പാലും തന്നെ നമ്മൾ ഏകദേശം ഒരു മുക്കാൽ കപ്പോളം പാലാണ് നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് കേട്ടോ. നമ്മൾ ഏത് കപ്പിനാണോ എടുത്തത് ആ കപ്പിന് തന്നെ മുക്കാൽ കപ്പോളം പാൽ നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് വരും. പിന്നെ നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഏകദേശം കാൽ കപ്പ് പഞ്ചസാരയും ഇതിലേക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു പഞ്ചസാര നമ്മൾ ഇതിലേക്ക് നേരിട്ട് തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ നേരത്തെ തന്നെ എടുത്ത് മാറ്റി വെച്ച പാല്, മുക്കാൽ കപ്പോളം പാല് നമ്മളിതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് മിക്സാക്കി കൊടുക്കാം. നമ്മളിത് ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ ഒഴിച്ചു കൊടുക്കാതെ ആദ്യം പകുതിയോളം ഒഴിച്ചിട്ട് ബാക്കി ഒന്ന് ഇളക്കി മിക്സാക്കിയ ശേഷം മാത്രമാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ മുഴുവനായിട്ടും ഈ ഒരു പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ഒത്തിരി ലൂസായിട്ടല്ല കേട്ടോ കിട്ടുക, ആ ചെറിയൊരു തിക്നെസ്സിൽ തന്നെയാണ് ഈ ഒരു പാല് കൊണ്ട് നമുക്ക് ഈ ഒരു അളവിലായി കിട്ടുക കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, ഈ ഒരു അളവിലാണ് നമുക്കിത് ആയിട്ടുള്ളത്. ഇത്രയും ആയാൽ നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണോളം ബേക്കിംഗ് പൗഡറും ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയും കൂടിയും ചേർത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നല്ല പോലെ നമ്മുടെ ഈ ഒരു ഐറ്റം പൊങ്ങി വരാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ദാ അതുകൂടെ അതിലൊന്ന് മിക്സാക്കാം. അതിനുശേഷം നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഉപ്പ് നമ്മൾ ചേർക്കുന്നത് പഞ്ചസാരയുടെ ആ ഒരു നല്ല ബാലൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഈ ഒരു സ്നാക്കിന് ഒത്തിരി ടേസ്റ്റും കൂടും നമ്മൾ ചെറിയൊരളവിൽ ഉപ്പ് ചേർക്കുമ്പോൾ. ഉപ്പ് ഒരുപാട് കൂടിപ്പോവുകയരുത്. അപ്പോൾ ഈ ഒരു രീതിക്ക് നമ്മളിത് ചേർത്തിട്ട് അതുകൂടെ നല്ലപോലെ ഒന്ന് മിക്സാക്കിയിട്ട് നമ്മളതവിടെ ഒരു അഞ്ച് മിനിറ്റോളം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അതിന് ശേഷം നമ്മൾ ഒരു കേക്ക് ടിന്ന് എടുത്തിട്ടുണ്ട് ഞാൻ. നിങ്ങളുടെ കയ്യിൽ കേക്ക് ടിന്നില്ലാന്നുണ്ടെങ്കിലും ഏത് പാത്രമാണോ നിങ്ങൾ എടുക്കുന്നത് അതിൻ്റെ ഉള്ളിൽ അല്പം നെയ്യ് പുരട്ടിയിട്ട്, നെയ്യോ അല്ലെങ്കിൽ എണ്ണയോ ഏതാണെങ്കിലും നിങ്ങൾക്ക് പുരട്ടാവുന്നതാണ്. അതിന് ശേഷം അത് ജസ്റ്റ് അതിൻ്റെ താഴ്ഭാഗത്തൊന്ന് ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി നെയ്യ് യൂസ് ചെയ്യാതെയാണെന്നുണ്ടെങ്കിൽ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്താൽ മതി. അതിന് ശേഷം ഞാനിതിൽ കോൺഫ്ലോറിൻ്റെ ഒരല്പം പൊടി ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്തൊന്ന് കൊട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എല്ലായിടവും ആ ഒരു രീതിക്കാവും. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ മാവ് ഒഴിച്ച് നമ്മളിത് അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൽ അടി പിടിക്കാതെ കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇങ്ങനെ ചെയ്യാൻ എണ്ണയൊന്നും തേക്കാതെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, ബട്ടർ പേപ്പർ വെച്ചിട്ടാണ് എന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള പാത്രം വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. ഇനി അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു മാവ് ജസ്റ്റ് ഇതാ കണ്ടോ, ഈ ഒരു തിക്നെസ്സിലാണ് നമുക്കുണ്ടാവുക. ഇത് നമുക്ക് ഈ ഒരു പാത്രത്തിലേക്കൊന്ന് ഒഴിച്ച് റെഡിയാക്കി എടുക്കാം. ഒഴിക്കുമ്പോൾ നമ്മളൊരു സ്പൂൺ വെച്ചിട്ടൊക്കെ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ പാല് ഒന്നിച്ച് ഒരു ഭാഗത്തേക്കാകും, നമ്മുടെ റവ ഒരു ഭാഗത്തേക്കും ആവും കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. എല്ലാ ഭാഗവും ഒരുപോലെ ആവാൻ വേണ്ടിയിട്ട് സ്പൂൺ വെച്ചിട്ടാക്കിയിട്ട് ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് കൊട്ടി കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഞാൻ വെളുത്ത എള്ള് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ലൊരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ്, കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദാ ഇതും ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് എന്തൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ വെക്കണോ അതൊക്കെ വെക്കാം. ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സൊക്കെ വെക്കാം. ഞാനിവിടെ ഒരു സ്ട്രോബെറിയാണ് വെക്കുന്നത് കേട്ടോ. ഡ്രൈ ഫ്രൂട്ടിൽ നിന്ന് കിട്ടിയ ഒരു സ്ട്രോബെറിയാണ്. അപ്പോൾ അതാണ് ഇവിടെ വെച്ച് കൊടുക്കുന്നത്. അതിന് ശേഷം ദാ ഇത് നമ്മൾ ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ഓവനിലൊന്നല്ല നമ്മൾ വെക്കുന്നത്. ഇത് നമ്മൾ ഗ്യാസ് സ്റ്റൗമിൽ ഒരു അലുമിനിയം ചെമ്പ് വെച്ചിട്ട് അതിലേക്കൊരു സ്റ്റാൻഡ് ഇറക്കി വെച്ചിട്ട് ആ സ്റ്റാൻഡിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ഈ ഒരു ടിന്ന് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെമ്പൊന്ന് ചൂടായ ശേഷം മാത്രം ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മളിതാ കുറച്ചധികം ടൈം തന്നെ ഇതെടുക്കും. ലോ ഫ്ലെയിം എന്ന് പറഞ്ഞാൽ ഏറ്റവും ലോ ഫ്ലെയിമിൽ വേണം ഇത് നമ്മൾ വെക്കാൻ വേണ്ടിയിട്ട്. ഇതിന് ശേഷം നമ്മളിത് അടച്ച് വെച്ചിട്ട് നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം.
ഒട്ടും എണ്ണയൊന്നും യൂസ് ചെയ്യാതെ തന്നെ നമുക്ക് ഈ ഒരു സ്നാക്ക് വളരെ ടേസ്റ്റോടു കൂടി കഴിക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ അറിയിക്കണം. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ ഉണ്ട്. അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണാൻ ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് വരുന്ന ബെല്ലും അമർത്താനും ബാക്കിയുള്ള കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മടിച്ച് നിൽക്കുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ അതാ ഇനി ഞാനിതിലേക്ക് കുറച്ചൊരു ഷുഗർ സിറപ്പ് പോലെ നമ്മൾ മിൽക്ക് വെച്ചിട്ടുണ്ടാക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ അല്പം പഞ്ചസാരയൊക്കെ ചേർത്ത് ഇത് നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കണം. ഞാനിതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ഏലക്ക കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കയുടെ പൊടി മാത്രം എടുത്തിട്ടൊന്ന് പൊടിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ആ ഒരു കുരു മാത്രം എടുത്തിട്ട് പൊടിച്ച് ആ ഒരു സിറപ്പിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് മാത്രം മതി. ഇത് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ച് അവിടെ മാറ്റി വെക്കാം. ദാ ഈ ഒരു ടൈമിൽ നമുക്കിതാ ഇത് ബേക്കായി കിട്ടിയിട്ടുണ്ട്. ബേക്കായി കിട്ടുമ്പോൾ ഇതിൻ്റെ നിറമൊക്കെ മാറി വന്നിട്ടുണ്ടാവും. പിന്നെ അതേപോലെ തന്നെ ഇതുപോലെ ഒരു സ്റ്റിക്ക് വെച്ചിട്ട് നമുക്കിതൊന്ന് കുത്തി നോക്കുമ്പോൾ അതിൻ്റെ മുകളിൽ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ വെന്തിട്ടുണ്ടാവില്ല. ഇതുപോലെ നല്ല ഡ്രൈ ആയിട്ടാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്നാക്ക് ആയിട്ടുണ്ട് എന്നർത്ഥം. ഇനി ഒന്നുമില്ലെങ്കിലും ഇതിൻ്റെ മുകൾ ഭാഗം തൊട്ട് നോക്കുമ്പോൾ തന്നെ നമുക്കറിയും ഇതായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു അളവിൽ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല പോലെ തണുത്ത ശേഷം വേണം നമ്മളിത് ഈ ഒരു പാത്രത്തിൽ നിന്ന് തട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് പൊട്ടിപ്പോകും. കണ്ടോ, ഞാനിത് ശരിക്ക് ചൂടാറുന്നതിൻ്റെ മുന്നേ തന്നെ തട്ടിയോണ്ട് അതിൻ്റെ സൈഡ് ഭാഗം ജസ്റ്റ് ഒന്ന് പോന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരം തന്നെയാണ്. മധുരമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല പോലെ ഇഷ്ടപ്പെടും. അപ്പോൾ ഈ ഒരു അളവിൽ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമ്മൾ ഇതിലേക്കാണ് ആ ഒരു സിറപ്പ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ മധുരം നല്ല പോലെ ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ നല്ലൊരു വെറ്റായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇത് ഞാൻ ഈ ഒരു ടിന്നിൽ തന്നെ വെച്ചിട്ടാണ് ഇതിലേക്ക് ആ ഒരു സിറപ്പ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ അത് അബ്സോർബായി കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. മറ്റേത് നമ്മൾ വലിയ പാത്രത്തിലേക്ക് പാരുമ്പോൾ നമുക്ക് അപ്പുറം അപ്പുറമൊക്കെ പോവും. അപ്പോൾ അങ്ങനെ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ടിന്നിൽ തന്നെ വെച്ചിട്ട് ഞാനൊരു സിറപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. കണ്ടോ, അത് നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോഴേ അതിൻ്റെ അടിയിലേക്ക് അങ്ങനെ ആഴ്ന്നിറങ്ങി പോകും. കാരണം അത് നല്ല പോലെ ഈ ഒരു സ്നാക്ക് അത് അബ്സോർബ് ചെയ്യും. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ ഒരു മിൽക്കിൻ്റെ ടേസ്റ്റും പിന്നെ അതേപോലെ തന്നെ ഏലക്കായൻ്റെ ഫ്ലേവറൊക്കെ കൂടിയിട്ട് നല്ലൊരു ടേസ്റ്റായിട്ടാണ് നമുക്ക് ഈ ഒരു സിറപ്പ് ഒഴിക്കുമ്പോൾ കിട്ടുക. പിന്നെ നമുക്കിത് ഇങ്ങനെ പീസ് പീസാക്കിയിട്ട് കഴിക്കുകയും ചെയ്യാം. ഇത് നമ്മൾ ഒഴിച്ചു കൊടുത്ത അപ്പം തന്നെ ആ ഒരു സ്നാക്കിലേക്ക് അത് ലയിച്ച് ചേരും. അതിനുശേഷം നമുക്കിത് വീണ്ടും പാത്രത്തിലേക്ക് തന്നെ മാറ്റി കൊടുക്കാവുന്നതാണ്. ഒട്ടും അതിൽ നിന്ന് പുറത്ത് ഒരു വെള്ള രൂപത്തിലൊന്നും വരാത്ത രീതിയിൽ തന്നെയാണ് ഉണ്ടാവുക കേട്ടോ. കണ്ടോ, ഈ ഒരളവിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് പീസ് പീസാക്കിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ അതാ ഞാനതൊന്ന് വെട്ടി കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇത് എത്രമാത്രം നല്ല സോഫ്റ്റാണ് എന്നുള്ളതൊക്കെ കേട്ടോ. നല്ല സോഫ്റ്റുമാണ്, കഴിക്കാനും നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. ഇതിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ് ഞാനിങ്ങനെ ഇതാക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാ കണ്ടോ, ഇത്രയും സോഫ്റ്റായിട്ടാണ് നമുക്കിതിൻ്റെ ഉൾഭാഗമൊക്കെ ഉള്ളത് കേട്ടോ. കണ്ടോ? അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും ട്രൈ ചെയ്യുക. ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.